നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തേഴ് ശനിയാ ഞായറ ശനിയാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിയേണ്ട ഏതാനും ചില അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ്, ഓണം ബമ്പർ ഞറുക്കെടുപ്പ് മാറ്റിവെച്ചു. ഒക്ടോബർ നാലിനാണ് മാറ്റിവെച്ചത്. ഗുണഭോക്താക്കളുടെ അഭ്യർത്ഥന മാനിച്ചാണ് മാറ്റിവെക്കൽ. ഒക്ടോബർ നാല് ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് ഞറുക്കെടുക്കും. ജി എസ് ടി ശതമാനം നാൽപ്പതാക്കിയതോടെ ചെറിയ വിറ്റുപോക്കിൽ ചെറിയ കുറവ്. അതുകൊണ്ട് ഏജന്റുമാരുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഞറുക്കെടുപ്പ് മാറ്റിയത്. അടുത്ത അറിയിപ്പ്, നവരാത്രി പ്രമാണിച്ച് സെപ്റ്റംബർ മുപ്പത് കേരളത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. സർക്കാർ, അർദ്ധ സർക്കാർ, അർദ്ധ സർക്കാർ സർക്കാർ സ്ഥാപനങ്ങളും എല്ലാം കോളേജ്, സ്കൂൾ സ്ഥാപനങ്ങളും ഒക്കെ അവധിയാണ്. സെപ്റ്റംബർ മുപ്പത് നവരാത്രി അവധി പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്ത് മൂന്ന് ദിവസം അവധിയാവും. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ഉജ്ജ്വല യോജന പദ്ധതി അനുസരിച്ച് ഇരുപത്തഞ്ച് ലക്ഷം കണക്ഷനും കൂടി കിട്ടും. നവരാത്രിയുടെ ഇതായിട്ടാണ് പുതിയ അറിയിപ്പ് ഇങ്ങനെ വന്നത്. അതായത് ഇരുപത്തഞ്ച് ലക്ഷത്തോ ആളുകൾക്കൂടി ഗ്യാസ് കിട്ടും. സൗജന്യം സൗജന്യ പാചകവും ഗ്യാസ് പാചകവും മുന്നൂറ് രൂപ സബ്സിഡിയും കിട്ടുകയാണ്. നിലവിൽ ഗ്യാസ് ഇല്ലാത്ത ആളുകൾക്ക് മാത്രമാണ് ഇത് കിട്ടുള്ളൂ. ബി പി എൽ കുടുംബത്തിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കൂ. അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞ് ഇങ്ങനെയുള്ള ആളുകൾക്ക് പുതിയ കണക്ഷൻ ലഭിക്കുന്നതാണ്. ഇത് മാത്രമല്ല, അഞ്ച് കിലോമീറ്ററിനുള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് ഗ്യാസിന് അധിക നികുതിയില്ല. നിങ്ങൾ ആ വില കൊടുത്ത് തന്നെ വാങ്ങിച്ചാൽ മതി. അടുത്ത അറിയിപ്പ് അടുത്ത അറിയിപ്പ് സംസ്ഥാനത്തെ സെപ്റ്റംബർ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. കാത്തിരിപ്പിൻ്റെ ഒടുവിൽ അങ്ങനെ സെപ്റ്റംബർ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ വിതരണം തുടങ്ങി.
ഇന്ന് ഉച്ച കഴിഞ്ഞ് പ ഇന്ന് രാവിലെ പതിനൊന്ന് മണി തൊട്ടാണ് വിതരണം ആരംഭിച്ചത്. ഇരുപത്തഞ്ചാം തീയതി രാവിലെ എത്തും എന്ന് പറഞ്ഞ പെൻഷനാണ് ഇരുപത്താറാം തീയതി രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ എത്തിത്തുടങ്ങിയത്. തിങ്കളാഴ്ച മുതലായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. വീടുകളിൽ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ എത്തിച്ചു നൽകും. കെട്ടിട തൊഴിലാളി പെൻഷൻ അടുത്ത ആഴ്ചയോടെ തുടങ്ങും. നാലാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ നാലാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. സംസ്ഥാനത്ത് വീണ്ടും രണ്ട് ദിവസമായിട്ട് സ്വർണ്ണവില കുറഞ്ഞതായിരുന്നു. ഇപ്പോൾ ഇത് വീണ്ടും സ്വർണ്ണവില വർധനവ്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണും, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.